Hello friends, guten Tag and welcome back to J M Academy. So ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്പേഴ്സിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, എങ്ങനെ നമ്മൾ നമ്പേഴ്സ് പ്രോപ്പർ ആയിട്ട് pronounce ചെയ്യാം. നമുക്ക് ഒരു ട്വന്റി വരെയുള്ള നമ്പേഴ്സ് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ഓക്കെ, സോ നമുക്കറിയാം നമ്പേഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് ലെറ്റർ, ഏത് നമ്പറിലാണ്? സീറോ വെച്ചിട്ടാണ്. അപ്പം ഫസ്റ്റ് നമുക്ക് സീറോ ടു പഠിച്ചു പോവാം. ഓക്കെ, സീറോയ്ക്ക് നമ്മൾ പറയുന്നത് നുൾ എന്നാണ്. Null, N U L L, null. Null means എന്താണ്? Zero. Yes, okay. So null, zero. Then അടുത്ത ഏതാണ്? വൺ. വൺ നമ്മൾ എന്താണ് പറയുന്നത്? Eins. Okay, eins. A E N S, eins. Okay, eins means one. So null, eins. Okay, clear ആവുന്നുണ്ടല്ലോ അല്ലെ? Null, eins. Then അടുത്ത ഏതാണ്? ടു. ടുവിന് നമ്മൾ പറയാ സ്വൈ എന്നാണ്. സ്വൈ. സ്വൈ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ എസ് ആണ് സ്റ്റാർട്ട് സ്പെല്ലിംഗ് എന്ന് വിചാരിക്കരുത്. നമ്മൾ സ്വൈയുടെ സ്പെല്ലിംഗ് വന്നിട്ട് Z V A E. Okay, Z വെച്ചിട്ടാണ് നമ്മൾ സ്വൈ സ്റ്റാർട്ട് ചെയ്യുന്നത്. So zwei means two. Then അടുത്ത ഏതാണ്? ത്രീ. ത്രീക്ക് നമ്മൾ പറയാ ദ്രൈ എന്നാണ്. Okay, drei. D R A E, drei, three. Okay, so null, eins, zwei, drei. Next one ആണ് ഫോർ അല്ലെ? ഫോറിന് നമ്മൾ എന്താ പറയാ? Vier. Vier. V I E R, vier. Vier means എന്താണ്? Four. Okay, so null, eins, zwei, drei, vier. Okay, അടുത്ത ഏതാണ്? ഫൈവ്. ഫൈവിന് നമ്മൾ പറയാ fünf. Fünf. Spelling വന്നിട്ട് എന്താണ്? F U Umlaut N F, fünf. Okay, five, fünf.
Okay, then അടുത്ത ഏതാണ്? സിക്സ്. സിക്സിന് നമ്മൾ പറയാ sechs. Sechs. S A C H S. Sechs. Sechs means six. Okay, so ആദ്യം തൊട്ട് നമുക്കൊന്നും കൂടെ നോക്കാം. Null, eins, zwei, drei, vier, fünf, sechs. Okay, then seven. Seven നമ്മൾ പറയാ sieben എന്നാണ്. Sieben, sieben. S E A B A N. Sieben. Sieben means seven. Okay, correct pronunciation ആയിരിക്കണം sieben. Okay, then അടുത്തതാണ് എയ്റ്റ്. എയ്റ്റിന്റെ പ്രൊണൗൺസിയേഷൻ പെട്ടെന്ന് നമുക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കുഴപ്പമില്ല. Acht, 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 ഹ, acht. Spelling വന്നിട്ട് ആ സെ ഹ ടി, acht, eight. Okay, practice ചെയ്താൽ മതി, അത് നമുക്ക് കിട്ടിക്കോളും. Acht means eight. Okay, അടുത്ത ഏതാണ്? നയൻ. നയൻ നമ്മൾ പറയാ neun, neun, neun. Okay, nine, neun, neun. Okay, confusion വരല്ലേ, നയൻ എന്നാണ് കേട്ടോ. Then അടുത്തത് ഏതാണ്? ടെൻ. ടെൻ നമ്മൾ പറയാ zehn, zehn, zehn. സേന്റെ spelling നമ്മൾ വന്നിട്ട് സെറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Z A H N, zehn. Okay, so zehn means ten. അപ്പൊ നമ്മൾ സീറോ ടു ടെൻ വരെയുള്ള നമ്പർ നോക്കിയപ്പോൾ അപ്പൊ നമുക്ക് സീറോ ടു ടെൻ വരെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഏതാണ്? Null, eins, zwei, drei, vier, fünf, sechs, sieben, acht, neun, zehn. Okay, ten വരെ ക്ലിയർ ആണല്ലോ. സോ അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത ഏതാണ്? ഇലവൻ. ഇലവൻ. ഓക്കെ, ഇലവന് നമ്മൾ പറയാ elf, elf, A L F, elf. Okay, eleven, elf. Next twelve. Twelve നമ്മൾ പറയാ zwölf, Zwölf. കുറച്ച് പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നേ ഉള്ളൂ. ഈസിയാണ്, യൂസ്ഡ് ആകുമ്പോൾ നമുക്കിത് ഈസി ആയിക്കോളും. So elf means eleven, zwölf twelve. Okay, then അടുത്ത ഏതാണ്? തേർട്ടീൻ. തേർട്ടീൻ നമ്മൾ പറയാ dreizehn, dreizehn. Okay, ഇവിടെ ഒരു ഒരു പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം. തേർട്ടീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ടെൻ പ്ലസ് ത്രീ ആണ് തേർട്ടീൻ. അപ്പോ നമ്മളത് ജർമ്മനിൽ പറയുമ്പോ dreizehn. Drei means എന്താണ്? Three, then zehn. So three ten ആണ് എന്ത്? Thirteen. Dreizehn. Okay, thirteen dreizehn. അത് ഒന്നിച്ച് വരുമ്പോ എന്തായി? തേർട്ടീൻ ആയി. അപ്പൊ ഫോർട്ടീൻ എങ്ങനെ വരും? ഈ സെയിം മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ മതി. ഫോർട്ടീൻ അപ്പൊ എങ്ങനെ വരും? ഫോറിന് നമ്മൾ എന്താ പറയാ? ഫിയർ എന്നാണ് പറയാ. സോ ഫോർട്ടീൻ എങ്ങനെ വരും? Vier zehn. Okay, correct. Vier zehn. Okay, അങ്ങനെ വരും ഫോർട്ടീന്. ഒന്നും കൂടെ ഞാൻ പറയാം. ദ്രൈസെയിൻ എന്ന് പറഞ്ഞാല് തേർട്ടീൻ, ത്രീയും ടെണ്ണും കൂടെ വന്നു. ഫോർട്ടീൻ വന്നപ്പോ എന്ത് വന്നു? ഫോറും ടെണ്ണും കൂടെ ഒന്നിച്ചു വന്നു. So dreizehn vier zehn. Okay, അപ്പൊ എങ്ങനെ ഫുൻ സോറി ഫിഫ്റ്റീൻ എങ്ങനെ വരും? ഫിഫ്റ്റീൻ എങ്ങനെ വരും? Fünf zehn. ഫൈവിന് നമ്മൾ പറയാ എന്താണ്? ഫ്യൂൻഫ് എന്നാണ്. പിന്നെ ടെന്നിന് എന്താ പറയാ? സെയിൻ. സോ ഫിഫ്റ്റീൻ നമ്മൾ പറയാ ഫ്യൂൻഫ് സെയിൻ. ഓക്കെ, അടുത്തത് ഏതാണ്? സിക്സ്റ്റീൻ. സിക്സ്റ്റീൻ ഇതേ സെയിം മെത്തേഡിൽ തന്നെ. സിക്സിന് നമ്മൾ എന്താ പറയാ? സിക്സ്. Then ടെന്നിന് zehn. So sixteen sechzehn, sechzehn. Then seventeen. Seventeen നമ്മൾ പറയാ, സെവന് നമ്മൾ എന്താ പറയാ? സീബൻ എന്നാണ്. പക്ഷെ ഇവിടെ നമ്മൾ സീബ് എന്ന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോ സെവൻറ്റീൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയും? Siebzehn, siebzehn. Okay, siebzehn ആണ് സെവൻറ്റീൻ. സീബൻ എന്ന് നമ്മൾ മൊത്തത്തോട് ചേർക്കില്ല, സീബ് എന്ന് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. So siebzehn, siebzehn, siebzehn means seventeen. Then eighteen. Eighteen എങ്ങനെ വരും? ഈ സെയിം മെത്തേഡ് തന്നെയാണ്. എയ്റ്റീൻ, എയ്റ്റീന് നമ്മൾ പറയാ acht എന്നാണ്. So eighteen acht zehn, correct. Acht zehn, eighteen. Okay, Eight plus ten, acht, zehn, eighteen. Next one ഏതാണ്? നയൻറ്റീൻ. നയൻറ്റീൻ നമ്മൾ ഇതുപോലെ തന്നെ പറയാം. എങ്ങനെ? നയൻ നമ്മൾ പറയാം നൊയൻ എന്നാണ്. സോ നയൻറ്റീൻ എങ്ങനെ വരും? Neunzehn, neunzehn. Okay, neunzehn, nineteen. Then last one ഏതാണ്? ട്വന്റി. ട്വന്റി ഏതാണ്? Zwanzig. ടൂവിന് എന്താ നമ്മൾ പറയാ? സ്വൈ എന്നാണ്. സ്വൈന്റെ ഒരു ഏകദേശം ഒരു സിമിലർ ആയിട്ടാണ് വരുന്നത്. Zwei, zwanzig. Okay, twenty നമ്മൾ പറയാ zwanzig. Okay, അപ്പൊ നമുക്ക് ലെവൻ ടു ട്വൽവ് ട്വന്റി വരെ ഒന്നും കൂടെ നോക്കാം. Elf, zwölf, dreizehn, vierzehn, fünfzehn, sechzehn, siebzehn, achtzehn, neunzehn, zwanzig. Okay, അപ്പൊ നമുക്ക് സീറോ ടു ട്വന്റി വരെ ഒന്നും കൂടെ പറഞ്ഞാലോ? ഓക്കെ, നോക്കാം. Null, eins, zwei, drei, vier, fünf, sechs, sieben, acht, neun, zehn, elf, zwölf, dreizehn, vierzehn, fünfzehn, sechzehn, siebzehn, achtzehn, neunzehn, zwanzig. Okay, so ഇത്രയാണ് സീറോ ടു ട്വന്റി വരെ വരുന്ന നമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ ട്വന്റി കഴിഞ്ഞിട്ടുള്ള നമ്പേഴ്സ് നമുക്ക് വേറൊരു വീഡിയോയിൽ നോക്കാം. സോ എല്ലാവർക്കും ഈ ട്വന്റി വരെയുള്ള നമ്പർ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. And thank you so much for watching this video. Vielen Dank.